അയാളുടെ വീടിൻ്റെ പുറകുവശത്തായിട്ടുള്ള ഒഴിഞ്ഞ പറമ്പിൽ തകർത്ത നിലയിലും കണ്ടെടുക്കാനുണ്ടായത്.
ചില്ല് തകർത്താലും തകരുന്ന വിശ്വാസമല്ല ഈ നാടിൻ്റെ. കർത്താവിനെ എടുത്തുകൊണ്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. ഞങ്ങൾ വീണ്ടും ചിലപ്പോൾ അവിടെ കർത്താവിനെ സ്ഥാപിച്ചത് വരും. പക്ഷേ കർത്താവിനെ എടുത്തുകൊണ്ട് പോയാലും ഞങ്ങൾ ഉള്ളിലെ ക്രിസ്തുവിനെ നശിപ്പിക്കാൻ, ഞങ്ങളുടെ ഹൃദയത്തിലെ ക്രിസ്തു സ്നേഹത്തെ നശിപ്പിക്കാൻ ഒരു മനുഷ്യനും സാധിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
മാർച്ച് 4-ാം തീയതി പുലർച്ചെയോടെ ഏകദേശം 12:30 മണിയോടെ കൂടിയാണ് mundathikode ഈ കാണുന്ന രൂപക്കൂട് തകർത്ത് ക്രിസ്തുരാജന്റെ തിരുസ്വരൂപം ആരൊക്കെയോ ചേർന്ന് കൊണ്ടുപോയത്. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പോലീസ് 5 പ്രതികളെ പിടികൂടി. ക്രൈസ്തവന്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയ ഇത്രയും ക്രൂരമായ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനായി വിശ്വാസികൾ തന്നെ നമ്മളുടെ കൂടെ ചേരുന്നുണ്ട്. ചേട്ടാ, എന്നാണ് സംഭവം, എങ്ങനെയൊക്കെയാണ് ഇത് നടന്നത്?
നമ്മളറിയുന്നത് 4-ാം തീയതി രാവിലെ 6 മണിക്ക് കുർബാനയ്ക്ക് വരുന്ന സമയത്താണ് അറിയണത്. ഇങ്ങനെ കുർബാനയ്ക്ക് വരുന്ന ഒരാൾ അവിടെ വന്നിട്ട് പറയാണ്, നമ്മുടെ കുരിശുപള്ളി രൂപക്കൂട്ടിൽ രൂപം കാണാനില്ല, നിങ്ങളതെന്താ അന്വേഷിച്ചു എന്ന് അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്. അപ്പോൾ തന്നെ നമ്മൾ കൈക്കാരന്മാരും അച്ഛനൊക്കെ ആയിട്ട് ആലോചിച്ചു. ഇവിടെ വന്ന് നോക്കി സംഭവം സ്ഥിരീകരിച്ചു. ഇവിടെ രൂപം കാണാനില്ല എന്ന് മനസ്സിലായി. നമ്മൾ അതിരൂപതയുമായി വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞു വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിച്ചോളാൻ പറഞ്ഞു. നമ്മൾ പോലീസിൽ പരാതി കൊടുത്തു. പിന്നെ തുടർന്ന് പിന്നെ പോലീസ് അന്വേഷണം ഏറ്റെടുത്തു.
പോലീസിൻ്റെ അന്വേഷണം ഏറ്റെടുക്കുകയും ഇന്നലെ ബാലൻസുള്ള 2 പ്രതികളെയും കൂടി പിടിക്കുകയുണ്ടായി. ഇപ്പോൾ മൊത്തത്തിലുള്ള 3 പ്രതികളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പോലീസ് ഇവിടെ do not cross എന്നുള്ള ബാരിക്കേഡുകൾ പോലെയുള്ള സംഭവങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം ഇതിനുള്ളിലേക്ക് ആർക്കും തന്നെ കടക്കാനുള്ള ഒരു അവസരം ഇപ്പോൾ ഇല്ല. കാരണം ഒരു മതസ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നാണ് പറയുന്നത്. ഏകദേശം 50 വർഷത്തോളമായി ക്രിസ്തുരാജ ദേവാലയം ഇവിടെ ഉയർന്നിട്ട് ഈ കഴിഞ്ഞ 50 വർഷവും യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ പോയിരുന്ന ഒരു സ്ഥലമാണ് ഇത്. ഒരു വിശ്വാസി അദ്ദേഹത്തിൻ്റെ നിയോഗത്തിൻ്റെ പേരിൽ പള്ളിക്ക് വേണ്ടി കൊടുത്ത 1 സെൻറ്റ് സ്ഥലത്താണ് ഇവിടെ ഈ ചെറിയ കുരിശടി സ്ഥാപിച്ചിരിക്കുന്നത്. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നൊരു ഫ്ലെക്സാണ് എന്ന് വിശ്വാസികൾ തന്നെ പറയുന്നു. ആ സമയത്ത് ആർക്കും തന്നെ യാതൊരു പരിഭവവും ഇല്ലാതിരുന്ന ഒരു സമയമായിരുന്നു. പിന്നീടാണ് ക്രിസ്തുരാജന്റെ തിരുസ്വരൂപം ഇവിടേക്ക് സ്ഥാപിച്ചത്. ഈ ക്രിസ്തുരാജന്റെ തിരുസ്വരൂപം സ്ഥാപിച്ച ഉടനെ തന്നെ ഇവിടെ ചില പോസ്റ്ററുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്നും വിശ്വാസികൾ പറയുന്നുണ്ട്. അതിനുശേഷമാണ് ആളുകൾ പെട്ടെന്ന് ഒരു ദിവസം തന്നെ ക്രിസ്തുരാജന്റെ തിരുസ്വരൂപം കൊണ്ടുപോകാൻ ഇടയായ സംഭവം ഉണ്ടായിട്ടുള്ളത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും 5 ദിവസത്തിനുള്ളിൽ തന്നെ പ്രതികളെ എല്ലാവരെയും കീഴടക്കുകയും ചെയ്തു. പക്ഷേ ശക്തമായൊരു കോൺസ്പിരസി ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഒരു വിശ്വാസത്തെ അല്ലെങ്കിൽ ഒരു മതസൗഹാർദ്ദത്തെ തകർക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു ശ്രമം നടന്നിട്ട് ഉള്ളത് എന്ന ആരോപണവും വിശ്വാസികൾ ഉന്നയിക്കുന്നുണ്ട്. ചേട്ടാ, ഇത് എന്തുകൊണ്ടായിരിക്കാം ഇവർ ഇങ്ങനെ ഒരു കൃത്യത്തിന് മുതിർന്നത്? ചേട്ടൻ എന്താണ് തോന്നുന്നത് ഒരു വിശ്വാസി എന്ന രീതിയിൽ?
ഇയാളുടെ നമ്മുടെ കുരിശുപള്ളി സ്ഥാപിച്ചതിൻ്റെ നേരെ മുൻവശത്ത് തന്നെ ഒരു ഹിന്ദു സഹോദരൻ്റെ വീടുണ്ട്. അപ്പോൾ അയാളാണ് ഇതിലേക്ക് കൂടുതൽ ഇടപെട്ട് വന്നിട്ടുള്ളത്. അയാളുടെ വീട്ടിൽ കൂടിയാണ് നമ്മൾ ക്രിസ്തുരാജൻ്റെ രൂപം കൊണ്ടുപോവുകയും അയാളുടെ വീടിൻ്റെ പുറകുവശത്തായിട്ടുള്ള ഒഴിഞ്ഞ പറമ്പിൽ ഉപേക്ഷിച്ച നിലയിൽ തകർത്ത നിലയിലും കണ്ടെടുക്കാൻ ഉണ്ടായത്.
തീർച്ചയായിട്ടും, അതായത് തിരുസ്വരൂപം പൂർണ്ണമായിട്ടും തകർത്ത നിലയിലാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ശരിക്കും പൊട്ടിച്ച് കളയുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെയാണ് വിശ്വാസികൾ പറയുന്നത്. അതായത് വർഷത്തിൽ 2 തവണ മാത്രമാണ് ഇവിടെ നമ്മളുടെ പ്രാർത്ഥനകൾ നടക്കാറുള്ളത്. ഒന്ന് വലിയ നോമ്പിൻ്റെ സമയത്താണ്, അന്ന് കുരിശിൻ്റെ വഴി നടക്കുന്നു. പിന്നീട് പള്ളി പെരുന്നാളിൻ്റെ സമയത്താണ്, അന്ന് അമ്പെഴുന്നള്ളിപ്പ് അടക്കമുള്ള നമ്മുടെ ശുശ്രൂഷകൾ ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്. അല്ലാതെ മറ്റ് സമുദായങ്ങൾക്കോ മറ്റ് പൊതുജനങ്ങൾക്കോ യാതൊരു വിധത്തിലുള്ള ശല്യമോ മറ്റുള്ള യാതൊന്നും ഉണ്ടാകാതെയാണ് ഇവിടെ ഈ കുരിശുപള്ളി ഉണ്ടായിരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കപ്പേള എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ഒരു സെൻറ്റ് സ്ഥലത്ത് ഏറ്റവും റോഡിനോട് ഏറ്റവും മാറി തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഏകദേശം 3 അടി 4 അടിയോളം വിട്ടിട്ടാണ് നമ്മുടെ ആ കപ്പേള അവിടെയുള്ളത്. അവിടെ ആദ്യമുണ്ടായിരുന്ന ഒരു ഫ്ലെക്സ് ആയിരുന്നു. എന്നാൽ പിന്നീട് ആണ് അവിടേക്ക് ക്രിസ്തുരാജന്റെ തിരുസ്വരൂപം വാഴ്ത്തി വെഞ്ചരിച്ച് കൊണ്ടുപോയി വെക്കുകയും ചെയ്തത്. ചേട്ടാ, ഇവിടെ ഹിന്ദു മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യാനി എന്നൊരു വേർതിരിവോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാവുന്ന സ്ഥലമാണോ? അല്ലല്ലോ, എല്ലാവരും ഒരേപോലെ ജീവിക്കുന്നു.
അല്ല അല്ല അല്ല, ഒരേപോലെ ജീവിക്കുന്ന ആൾക്കാർ സ്ഥലമാണ്.
ഓക്കെ, പിന്നെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യത ഒരു വിശ്വാസി എന്ന രീതിയിൽ ചേട്ടന് തോന്നുന്നത്?
ഇത് പെട്ടെന്ന് ഒരു മതത്തെ വ്രണപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി എന്നുള്ളത് തന്നെയേ പറയാൻ പറ്റുള്ളൂ.
ഒരു മതത്തിൻ്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഉണ്ടായത്. എന്നാലും ഈ വിശ്വാസികൾ പറയുന്നത് മതത്തിൻ്റെ പേരിൽ യാതൊരു പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം വടക്കാഞ്ചേരി എന്ന് പറയുന്ന mundathikode എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഏകോദര സഹോദരങ്ങളായി ജീവിച്ചു പോകുന്ന ഈ നാട്ടിൽ മതത്തിൻ്റെ പേരിൽ ഒരു ലഹള ഉണ്ടാകരുത് എന്ന് തന്നെയാണ് ഈ നിൽക്കുന്ന വിശ്വാസികളുടെ എല്ലാവരുടെയും ആഗ്രഹം. പോലീസ് എന്തായാലും എത്രയും പെട്ടെന്ന് ഇടപെടുകയും പ്രതികളെ പിടിക്കുകയും ചെയ്തത് ഇവർക്ക് വലിയ ഒരു ആശ്വാസമാണ്. ഇവർ പറയുന്നത് ഇനിയും ഇതുപോലുള്ള ആക്രമണ പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. ക്യാമറമാൻ സിയോൻ ജോസിനൊപ്പം റോജി ഇലവനാങ്കുഴി, shekinah news, Thrissur.